എല്ലാരും ദുആ ഉണ്ട് എനിക്ക്. അപ്പൊ കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്നുള്ള കമന്റുകൾ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടി ട്രീറ്റ്മെന്റിന് വേണ്ടി പോകും.
ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോകും.
കാരണം എന്റെ വീട്ടിൽ എന്റെ ഉമ്മ ഒറ്റക്കായതുകൊണ്ട്.
അവിടെ അവൾക്ക് ഒഴിച്ചില് ബീച്ചില് കുളിപ്പിക്കല് ഒക്കെ അവിടെ വെച്ചിട്ടായിരിക്കും.
ആ ആ എന്റെ
ഓക്കെ, എയർപോർട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ കണ്ട് കണ്ട് ഇവളെ കയ്യിൽ മോൾക്ക് എത്ര മാസാ എന്ന് വെച്ചാൽ ഇവള് ഒമ്പത്. കയ്യിൽ എല്ലാരും ഒമ്പാം മാസമുള്ള ഇയാണ് ഇവിടെ ഈ എയർപോർട്ടിൽ. ഹസ്ബൻഡിന്റെ വീട്ടിൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടോ? എല്ലാ വീട്ടിലും ഉണ്ടാകാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. Hello,
Hello, welcome back to my channel
okay, അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിട്ടാണ്, അതായത് Q N A.
Q N.
Okay, നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചോളൂ പറഞ്ഞിട്ട്.
നമ്മൾ
അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചത് തന്നെ ചോദിച്ചവരുണ്ട്, പുതിയ ക്വസ്റ്റ്യൻസ് ചോദിച്ചവരുണ്ട്. സോ പുതിയ ക്വസ്റ്റ്യൻസ് ഒരു പത്ത് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് അതിന് റിപ്ലൈ ആയിരിക്കും നമ്മളിന്ന് ചെയ്യാം. അതിൽ മെയിൻ ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, നോക്കിയിട്ട് പറഞ്ഞുതരാം.
പ്രഗ്നൻസി ടൈമിനെ പറ്റിയിട്ടാണ് എല്ലാരും ഇപ്പൊ ചോദിച്ചത്. വേറെ ഒന്നും ഓൽക്കിപ്പൊ ചോദിക്കാനില്ല.
അത് ഓക്കെ, വിശേഷമുള്ള ആ വിശേഷമുള്ള സമയമല്ല, അപ്പൊ എല്ലാരും അതാണ് ചോദിച്ചിട്ടുള്ളത് കൂടുതലും.
ഉം ബാസികാക്ക എഴുതി വെച്ചിരിക്കുന്നു കേട്ടോ.
ഇത് എന്റെ അക്ഷരമാണ്, കൈയക്ഷരമാണ്, അത് എനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
അതുകൊണ്ട് എനിക്ക് എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ വായിക്കൂല.
നിങ്ങൾക്കെല്ലാം വായിക്കണേ വായിച്ചോ? ആ ഓക്കെ, അപ്പോൾ ഞാൻ തന്നെ വായിക്കാം. അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കുട്ടിയുടെ മുഖം കാണിക്കുമോ? അതായത് പ്രഗ്നൻസി നടന്ന ടൈമിൽ ഉടനെ തന്നെ കുട്ടിന്റെ മുഖം കാണിക്കുമോ എന്നുള്ളതാണ് കുറേ പേരുടെ ഡൗട്ട്. ഒരു സംശയം വേണ്ട, എന്തായാലും കാണിക്കും. ഓക്കെ, കാരണം ഒന്ന് എൻ്റെ വീട്ടുകാർക്കോ എനിക്കോ ഒന്നും ഒരു പ്രശ്നവുമില്ല കാണിക്കുന്നതിൽ.
ഇൻഷാ
പിന്നെ അപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ പറയണ്ടന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് അപ്പൊ പിടിച്ച് കമന്റ് ബോക്സിൽ അങ്ങനെ കാണിക്കരുത് അല്ലെങ്കിൽ കാണിക്കണോണ്ട് നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നെഗറ്റീവ്സ് വരാൻ ചാൻസ് ഉണ്ട്. അത് ഞങ്ങൾ കെയർ ചെയ്യുന്നില്ല. എന്തായാലും കുട്ടീന്റെ മുഖം കാണിച്ചിരിക്കും കേട്ടോ, നൂറ് ശതമാനം കാണിക്കും.
കാണിച്ചിരിക്കും.
അതാണ് ഫസ്റ്റ്.
ഒരുപാട് ആൾക്കാര് എല്ലാരും ദുആ ഉണ്ട് എനിക്ക്. അപ്പൊ കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്നുള്ള കമന്റുകൾ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ കുട്ടീന്റെ മുഖം കാണിക്കും.
അല്ല, അവര് കാണിക്കാൻ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അത് നമ്മൾ ഓൾറെഡി ഡിസിഷൻ എടുത്ത.
ആ
ഞാൻ പപ്പനോട് ചോദിച്ചു, പപ്പക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പപ്പ എന്താ കാണിക്കാതിരിക്കണ്ടേ, എന്തായാലും കാണിക്കണം എന്നാണ് പപ്പന്റെ സ്റ്റാൻഡ്.
ഉം
ഞങ്ങളും അങ്ങനെ തന്നെ, ഞാനും ഇവളൊക്കെ അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ എന്തായാലും കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇൻഷാല്ല. ഓക്കെ, ആദ്യം ബേബി വരട്ടെ. എന്തായാലും കുറെ പേരെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നൊരു പത്താൾക്കാരെങ്കിലും ക്യു എൻ എയിൽ അത് ചോദിച്ചിട്ടുണ്ടാവും, കുട്ടീനെ എന്തായാലും മുഖം കാണിക്കോ, കുട്ടീനെ ഞങ്ങൾക്ക് കാണിച്ചു തരുമോ കാണിക്കോ എന്നുള്ളത്.
ചോദിച്ചിട്ടുണ്ട്. ഉം
എന്തായാലും കാണിക്കും. അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ,
എന്താ പ്രവാസോ?
പ്രസവരക്ഷയ്ക്ക് ആളെ വെക്കുന്നുണ്ടോ എന്നുള്ളതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യന്.
യെസ്, പ്രസവരക്ഷ എന്നാണ് എഴുതിയത്, ഞാൻ പ്രവാസം എന്നാണ് വായിച്ചത്.
ഞാൻ എഴുതിയത് എന്തായാലും കറക്റ്റ് ആണ്, അത് പിന്നെ അറിയാലോ. പിന്നെ പ്രസവരക്ഷയ്ക്ക് ആളെ വെക്കുന്നില്ല കേട്ടോ.
ഞങ്ങള് ഹോസ്പിറ്റലിലാണ്, ഛേ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യണ ഒരു ഹോസ്പിറ്റലിലാണ്.
നിൽക്കുന്നില്ലല്ലോ. ആ, അതായത് നമ്മള് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇവള് ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു അഞ്ച് ആറ് ദിവസം വീട്ടിലായിരിക്കും.
ഒരു അഞ്ച്
അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഹോസ്പിറ്റലിലായിരിക്കും, ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോകും.
വേറെ ഹോസ്പിറ്റലിലേക്ക് ഇതിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി പോകും. കാരണം എന്റെ വീട്ടിൽ എന്റെ ഉമ്മ ഒറ്റക്കായതുകൊണ്ട്, ആ ആ എന്റെ വീട്ടിൽ ഉമ്മ ഒറ്റക്കായതുകൊണ്ട് ഉമ്മക്ക് എല്ലാം കൂടി നോക്കാൻ പറ്റൂല.
അവിടെ അവൾക്ക് ഒഴിച്ചില് ബീച്ചില് കുളിപ്പിക്കല് ഒക്കെ അവിടെ വെച്ചിട്ടായിരിക്കും. ഓക്കെ, പറ്റൂല. സോ നമ്മൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും.
അപ്പൊ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകും.
അതാണ് നമ്മളെ പ്ലാൻ. അപ്പോൾ പ്രസവ രക്ഷയ്ക്ക് നമ്മൾ ആളെ വെച്ചിട്ടില്ല. ഇനി പ്രസവ രക്ഷയ്ക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ആളാണോ കമന്റ് ചെയ്ത്? ആ, അതറിയില്ല. എന്താണെങ്കിലും നമ്മൾ പ്രസവ രക്ഷയ്ക്ക് ആളെ വെച്ചിട്ടില്ല, ആളെ നോക്കുന്നുമില്ല. ഓക്കെ, നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്.
വെക്കണമില്ല.
ആ ഒരു ഹോസ്പിറ്റൽ ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ജുബിന്റെ ഡെലിവറി ഡേറ്റ്. ഡോക്ടർ പറഞ്ഞ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ ജുബിയുടെ ഡെലിവറി ഡേറ്റ് എന്നാണ് എന്നുള്ളത്.
July four.
July നാല്, ജൂലൈ നാലാണ് ജുബിയുടെ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാൻ ചോദിക്കരുത്, കാരണം അത് ഈ ഒരു ക്യു എൻ എയിൽ മാത്രല്ല, എന്ന് വ്ളോഗ് ഇട്ടാലും അതിലൊക്കെ ഉണ്ട്.
അത് വ്ലോഗ് മാത്രല്ല, ഇന്ന് കാണുന്നവരും ഇന്ന എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോണ ആൾക്കാർ ജുബി ഡേറ്റ് ആയോ ഡേറ്റ് ആയോ ഡേറ്റ് ആയോ.
എനിക്ക് തോന്നുന്നു പുതിയ സബ്സ്ക്രൈബേഴ്സ്, എനിക്ക് തോന്നുന്നു ഡേറ്റ്
പിന്നെ കുറെ പേര് ചോദിച്ചിരിക്കണു ഞാൻ ഞാൻ പ്രസവിച്ചോന്ന്.
ഏ
ആ കൊറേ ആൾക്കാർ എന്നോട് ചോദിച്ചു നീ
അത് എനിക്ക് തോന്നുന്നു ജുബി കുറെ മക്കളോടൊക്കെ ഭയങ്കര കാണുമ്പോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മക്കളെ കാണുമ്പോ ഒക്കെ എടുത്ത് കൈക്കെടുത്ത് റീലും ഒക്കെ ആ ഉണ്ട്.
ആ പഴയ റീലുകളൊക്കെ കുത്തിപ്പൊക്കിയിട്ട് വരുന്നോലുണ്ട്.
അപ്പൊ പഴയ റീലൊക്കെ റീച്ചായി വരുമ്പോ അതിലുണ്ട് ജുബി ഇങ്ങനെ വയറും ഇല്ല, കുട്ടീനെ പിടിച്ചിങ്ങനെ നിൽക്കണ ഇതുണ്ട്.
ആ
അപ്പൊ എല്ലാരും വിചാരിച്ചിട്ടുണ്ട് ജുബി പ്രസവിച്ചിരിക്കണെന്ന്. ഇല്ല മക്കളെ, ഇവിടെ ഉണ്ട്.
ഞാൻ ഡെലിവറി കഴിഞ്ഞു, ആള് ഇവിടെ ഉണ്ട്, ആള് വന്നാലും ഞാൻ പറയും.
അതൊക്കെ പോട്ടെ, ഈ ആരാ ടീഷർട്ട് ഇട്ടേക്കണേ?
എനിക്ക് കിട്ടിയപ്പോ ഞാൻ എടുത്തു
വന്ന് വന്ന് എന്റെ ടീഷർട്ടുമൊക്കെ വരെ എത്തിയേ. എത്ര എത്ര മാക്സി വാങ്ങി തന്നേക്കണോടോ. ആ പോട്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യന്, ബേബിയുടെ നെയിം കണ്ടുവച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
കണ്ടുവച്ചിട്ടുണ്ട്.
കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ, ഉമ്മ, പിന്നെ പപ്പ, ജുബി ഞങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് രണ്ട് പേർക്ക്, ഇപ്പൊ ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടി, പെൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടി, രണ്ടും ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. ഒക്കെ നമ്മള് അതിൽ നിങ്ങൾക്ക് ഒരു വലിയൊരു thanks പറയാനുണ്ട്. കാരണം ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് നെയിം കിട്ടാഞ്ഞിട്ട്.
പക്ഷെ പെൺകുട്ടിന്റെ നെയിം ബാസിക്കാക്ക കണ്ടുപിടിച്ചതാണ് ഗൈസ്.
ആണ് ആണ് അതായത് അത് കമന്റ് എന്നല്ല, പക്ഷെ ബോയിന്റെ നെയിം നമ്മൾ കണ്ടുവച്ചിട്ടുള്ളത് കമന്റ് എന്നാണ്.
അത് ആരെ കമന്റിലും ആ പേരില്ല. ആ കമന്റിൽ കൂടാണ്.
അതായത് നമ്മൾ ലാസ്റ്റ് കുറച്ച് മുമ്പ് ഒരു വ്ളോഗ് ഇട്ടിരുന്നു,
അത് ആരാണ് പറഞ്ഞത് എന്നുള്ളതൊക്കെ ഞാൻ ആ വ്ളോഗിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ അന്ന് റിവീൽ ചെയ്യും ഇൻഷാല്ല. ബേബി ബോയ് ആണ് ഗേൾ ആണെന്ന് അറിയില്ല, എന്തായാലും വരട്ടെ, അപ്പൊ നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ നമ്മളത് പറയുന്നില്ല. എന്തായാലും പേര് കണ്ടുവച്ചിട്ടുണ്ട്. അത് നിങ്ങൾ പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്ത കമന്റിൽ തന്നെയാണ് നമ്മൾ പേര് പിക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ.
യെസ്, ബോയ്ക്ക് മാത്രം ബാസിക്കാക്കന്റെ ഒരു സങ്കല്പത്തിലെ പേര്.
ബോയ്ക്ക്, ഗേൾക്ക് ഞാൻ ഓൾറെഡി സെപ്പറേറ്റ് വേറെ കണ്ടിട്ടുണ്ട്.
ഛേ, ബാസിക്കാക്ക കണ്ടുപിടിച്ചു.
സങ്കല്പത്തിലോ ഞാൻ കണ്ടുവച്ച പേര്. ഓക്കെ, ഒരു അറബിക് നെയിം തന്നെയാണ്, അടിപൊളി പേരാ.
ആ
പിന്നെ പ്രഗ്നൻസി ഫസ്റ്റ് ആരോടാണ് പറഞ്ഞത്? അത് അഫ്കോഴ്സ് എന്നോട് തന്നെയാണ് പറഞ്ഞത്. അതായത് എന്റെ വീട്ടുകാരോടാണോ എന്നൊക്കെ അതിൽ കമന്റ് ഉണ്ട്. ഞാൻ അത് ഷോർട്ടാക്കിയിട്ട് പ്രഗ്നൻസി ഫസ്റ്റ് ആരോടാ പറഞ്ഞത് എന്നാക്കിയതാണ്. അത് എന്നോട് തന്നെയാണ് അവള് പറഞ്ഞത്. കാരണം ഇവള് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത് രാത്രി, അതല്ല സോറി പുലർച്ചെ രാവിലെ അഞ്ചു മണിക്കാണ്.
ഉം.
അതായത് ആ, ആ സമയത്ത് രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് ഇവള് ആ സമയത്താണ് ചെക്ക് ചെയ്തത്. ഞാൻ ഉറക്കപ്പിരാന്തിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓള് ഫസ്റ്റ് തന്നെ ബസ്സാക്ക രണ്ട് ലൈനിൽ എന്ന് പറഞ്ഞപ്പോ ഞാന് ആ എന്ന് പറഞ്ഞാണ്ട് ഞാൻ പിന്നെയും കിടന്ന് ഉറങ്ങിയ മനുഷ്യനാണ്. അതായത് ഞാൻ അത്ര ഉറക്കപ്പിരാന്തിലായിരിക്കും അഞ്ചു മണിക്കൊക്കെ. ആ എന്നോട് നോക്കാണ്ട് രണ്ട് ലൈൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് എനിക്ക് പെട്ടെന്നൊന്നും രണ്ട് ലൈന് തലി കത്തിയിട്ടില്ല. പിന്നെ ഇവള് നേരെ പോയിട്ട് പപ്പനെയും അമ്മനെയും ഡോറ് മുട്ടിക്കാണ്ട് ഓര് കാണിച്ചപ്പോ ഓര് ഭയങ്കര ഒച്ചപ്പാടും എക്സൈറ്റ്മെന്റും. അതിൽ ഞാൻ എണീറ്റക്കാണ്ട് റൂമിലേക്ക് അപ്പൊ ബാസ്തയ്ക്കും നോക്കി ഇതെനിക്ക് മനസ്സിലായില്ല എന്താണ് അതിൽ ഞാൻ നോക്കിയാണ്ട് ആ സത്യം പറഞ്ഞ അപ്പോഴാണ് എനിക്ക് ഓർമ്മ, അത് അത് സ്വപ്നമല്ലാന്ന് എനിക്ക് അപ്പോഴാണ് റിയലൈസ് ആയത്.
അങ്ങനെ ഉമ്മ റൂമിലേക്ക് വന്നിട്ട് വാസിക്കാക്കനോട് പറഞ്ഞു, നോക്കടാ ഇത് നോക്ക് പറഞ്ഞു. വാസിക്കാക്ക ഉറക്കം ഇങ്ങനെ വികുണ്ട്.
അതാണ് സംഭവം. എന്തായാലും ഫസ്റ്റ് എന്നോട് തന്നെയാണ് അവള് പറഞ്ഞിട്ടുള്ളത്. പിന്നെയാണ് പപ്പനോടും മമ്മനോടൊക്കെ ഫസ്റ്റ് അവള് പ്രഗ്നൻസി റിവീൽ ചെയ്തത് കേട്ടോ. അപ്പോ അപ്പൊ എത്ര ക്വസ്റ്റ്യൻ നമ്മള്?
അഞ്ച്
ഓക്കെ, ജുബിക്ക് പ്രഗ്നൻസി ടൈമിൽ ഏറ്റവും ഇഷ്ടം എന്താണ്?
ട്രാവൽ.
ട്രാവല്, അതായത് തെണ്ട.
തെണ്ടാ തെണ്ടാ തെണ്ടാ.
ഇതിനല്ലേ ഇതിനിപ്പോ ആ അന്ന് ഇപ്പൊ ജുനൈസ് പോയിട്ട് ഇപ്പൊ രണ്ട് ദിവസമായി, രണ്ടാ അല്ല രണ്ടാ ദിവസം. അന്ന് എയർപോർട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ കണ്ടു കണ്ട് ഇവളെ കയ്യിൽ മോൾക്ക് എത്ര മാസാ എന്ന് വെച്ചാൽ ഇവള് ഒമ്പത്. കയ്യിൽ എല്ലാരും ഒമ്പാം മാസമുള്ള ഈയാണ് ഇവിടെ ഈ എയർപോർട്ടിൽ വന്ന് നിൽക്കണത് അവരൊക്കെ ചോദിക്കണത്. കാരണം ഓരൊക്കെ അത്രയും റെസ്റ്റ് എടുക്കാനായിരിക്കും എല്ലാവരും ആ സമയത്ത് ശ്രദ്ധിക്കുക.
എല്ലാവർക്കും. പക്ഷെ ഞാൻ ഇതുവരെ റെസ്റ്റ് എടുത്തു.
ഇവൾക്ക് ഞാൻ എവിടേക്ക് ചാവെടുത്ത് പോയാലും എന്റെ കൂടെ ഉണ്ടാവും, എങ്ങോട്ട് പോയാലും ഉണ്ടാവും. അത് ഇനി അങ്ങാടി പോവാണെങ്കിൽ അങ്ങാടി ഷോപ്പൊക്കെ പോവാണെങ്കിൽ അവിടെ ഉണ്ടാവും എന്റെ കൂടെ, ഇന്നെ പിരിഞ്ഞിട്ടുണ്ടാവില്ല.
എന്റെ വീട്ടിൽ പോയിട്ട് പോലും ഞാൻ എവിടെയും റെസ്റ്റ് എടുത്തിട്ടില്ല. എന്നിട്ട് എന്റെ അമ്മ പറയും, ഈ വയറും വെച്ചിട്ട് നീ പുറത്ത് പോവല്ലേ, പേടിയാണ് പേടിയാണ്.
പോവല്ലേ പോവല്ലേ.
ഞാൻ പറഞ്ഞു, don't worry, ഞാൻ ഫുൾ ഹാപ്പിയാണ്, മൈൻഡ് ഫുൾ സെറ്റാണ്,
ആ പുള്ളി ഞാൻ ഇവളമ്മാന്റെ ഇന്ത്യൻ ടെൻഷൻ ഞങ്ങൾക്ക് എല്ലാവരും ഉള്ളൂ, ഓൾക്ക് പറഞ്ഞ അറിയില്ലല്ലോ.
ഞാൻ ഞാൻ ഫ്രീ മൈൻഡാണ്.
പെരിഞ്ചാതി ടെൻഷനാണ് സത്യം പറഞ്ഞ.
എനിക്കങ്ങനെ ഞാൻ മനസ്സിൽ നെഗറ്റീവ്സ് ഒന്നും വെക്കാറില്ല. അതുകൊണ്ട് തന്നെ
ഞങ്ങള് നെഗറ്റീവ്സ് വെക്കല്ല, പക്ഷെ ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബേജാറല്ലേ, പെയിന് വന്ന.
എന്ത് ബേജാറ്? പ്രസവിക്കാൻ ടൈം ആകുമ്പോ പ്രസവിക്കും, പെയിന് വരാൻ ടൈം ആകുമ്പോ പെയിന് വരും, ഹോസ്പിറ്റലിൽ പോവും, പ്രസവിച്ചിട്ട് വരും.
ഓ എത്ര പെട്ടെന്ന് അവളെ പ്രസവം കഴിഞ്ഞത്.
ഓക്കെ, എന്നാലും പേടിയില്ല, അതൊന്നുമില്ല.
കുട്ടിന്റെ പേരും കൂടിയാണ് ഇട്ടാളാ. ഓക്കെ, അപ്പോ അതാണ് ഓൾക്ക് ട്രാവലിംഗ് ആണ് ഏറ്റവും ഇഷ്ടം.
ഏറ്റവും
അതിന് ഉദാഹരണമാണ് ഇപ്പൊ അത് മൂന്ന് ദിവസം മുമ്പ് അന്ന് വയനാട് ചുരത്തിന്റെ അടി അടിയിൽ വരെ പോയി കാടമുട്ട തിന്നാൻ വേണ്ടി മാത്രം. അറിയോ, അതിന്റെ മേലെ പോയി വയനാടൊക്കെ കണ്ടു വരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല.
നാളെ പോവാ,
ഇതാ മയത്ത് ഓളെ കസിൻസ് ഉണ്ടായപ്പോ ഓൾക്ക് അവിടെ അറ്റം പോണം, കാടമുട്ട തിന്നണം, ഇങ്ങോട്ട് തന്നെ പോരണം.
തിങ്കളാഴ്ച പോവാം നമുക്ക്, തിങ്കളാഴ്ച പോവാ.
ഏഹ് കുറച്ച് കൈൻ്റെ അടുത്ത് നിന്ന് നീങ്ങിയിരുന്നാ ഞാൻ പൊട്ടുന്നത് വീട്ടിൽ. അപ്പൊ ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ.
ഉം, ഉം.
ഓക്കെ, ഹസ്ബൻഡിന്റെ വീട്ടിൽ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടോ?
ഉം.
എല്ലാ വീട്ടിലും ഉണ്ടാകാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
എല്ലാ വീട്ടിലും ഉണ്ടാവാറുണ്ട് വെച്ചിട്ട് ഈ വീട്ടിൽ ഉണ്ടാവണമെന്നില്ലല്ലോ.
ഇല്ല, എല്ലാ വീട്ടിലൊന്നും ഉണ്ടാവാറില്ല. ഇപ്പൊ നമ്മളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളത് എല്ലാവരും ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ്. അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. എന്റെ അറിവിലൊന്നും ഉണ്ടായിട്ടില്ല. വളരെ നമ്മളെല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി മാനറിലാണ് പോകാറുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഒരു പിന്നെ ആ കമന്റിൽ തന്നെ അവര് പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാ വീട്ടിലും ഒന്നും ഒരിക്കലും ഇല്ല കേട്ടോ.
അമ്മായിമ്മ പോര് അങ്ങനത്തെ പോരുകളൊന്നുമില്ല.
എനിക്ക് തോന്നുന്നു എത്രയോ ആൾക്കാർ ഇതിൽ തന്നെ കമന്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ ഫാമിലി ഇതേപോലെ തന്നെയാണ്, എല്ലാവരും ഭയങ്കര ഫ്രാങ്ക് ആണ്.
എത്ര നല്ല എത്ര നല്ല ഹാപ്പി ആയിട്ട്. ആ ഈ
പക്ഷെ എല്ലാവരും അങ്ങനെ വ്ളോഗും കാര്യങ്ങളൊന്നും ഇടണമെന്നില്ല, അതുകൊണ്ട് നിങ്ങൾ അറിയണമെന്നില്ല.
ഉം.
പക്ഷെ ഞാൻ എൻ്റെ ഒരു അറിവില് എല്ലാ ഫാമിലിയിലൊന്നും പ്രശ്നങ്ങളില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ പരസ്പരം ഈഗോ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് എല്ലാ ഫാമിലിയിലും പ്രശ്നം വരുന്നത്. സോ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നല്ല സ്മൂത്ത് ആയിട്ട് പോകും. എന്തായാലും ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഇതുവരെ ഇല്ല.
ഇതുവരെ ഇല്ല. ഇനിയിപ്പൊ നാളെ ഉണ്ടാക്കുമോന്ന് എനിക്കറിയില്ല.
ഇനി ഉണ്ടാവോ തന്നെ? ഈ ജോലി ആവരുതിട്ടാ, ഈ വേറെ എന്തോ ആയിക്കോ, പറയാൻ പറ്റില്ല. എനിക്ക് സൂപ്പൊന്നും ഉണ്ടാക്കി തരേണ്ട ആവശ്യമില്ല, പറഞ്ഞോ.
എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
ആ അങ്ങനെ മെച്ചുണ്ട്, അടുക്കളയിൽ കയറാൻ അറിയില്ല, അത് വിടെ. അപ്പൊ ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏത് നക്കിയാണ് തെറ്റ്? ബാസിഖാന്റെ ഫസ്റ്റ് ക്രഷ്.
ഇമ്മേ, അങ്ങനത്തൊക്കെ ഉണ്ട് ക്വസ്റ്റ്യന്.
ബാസിഖാന്റെ ഫസ്റ്റ് ക്രഷ് എന്ന് പറയുമ്പോ ആക്ട്രസിനായിരിക്കും അവർ ഉദ്ദേശിച്ചത് അല്ലേ?
കള്ള സൈത്താനോ സത്യം പറഞ്ഞോ?
ഐശ്വര്യ റായ്. എന്റെ ഫസ്റ്റത്തെ ക്രഷ് ഐശ്വര്യ റായ് ആയിരുന്നു.
ഇതാ പിടിച്ചോ.
Thank you.
ഓൾക്ക് നിങ്ങളെ കണ്ടിട്ടാണ്.
ദേ എന്തായാലും അഭിഷേക് ബച്ചനെക്കാട്ടി മെച്ചാടോ ഞാൻ ഓനോട് പോകാൻ പറയും. എന്തായാലും എന്റെ ഫസ്റ്റത്തെ ക്രഷ് ഐശ്വര്യ റായ് ആയിരുന്നു കേട്ടോ.
ആ പൂച്ചക്കണ്ണുള്ള ഐശ്വര്യ റായല്ലേ ഞങ്ങൾ ഉദ്ദേശിച്ചത്?
പൂച്ചക്കണ്ണല്ല ഐശ്വര്യ റായിയോ?
നിങ്ങളെ കൂടെ പഠിച്ച
ഇങ്ങനെ കുടുംബം കലക്കണം. ഇപ്പൊ നേരെ ചോദിച്ചിട്ടുള്ള ഹസ്ബൻഡിന്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടോ? ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണ ക്വസ്റ്റ്യൻസ് ആരും കമന്റിൽ ചോദിക്കാതിരിക്കുക.
എന്നാലും പറഞ്ഞാള് ആരാ ബാസിത്തെ ക്രഷ്?
എന്ത് ഐശ്വര്യ റായി? എനിക്ക് ഐശ്വര്യ റായിനോടോ ക്രഷ്, എനിക്ക് ക്രഷ് ഉണ്ടാക്കാൻ പാടില്ല ഐശ്വര്യ റായിനെ ഏറ്റവും സ്കൂളിലുള്ളവരെ തന്നെ എനിക്ക് ക്രഷ് ഉണ്ടാക്കാൻ പാടുള്ളൂ.
ആകെ മൂന്നെണ്ണം എനിക്കറിയാം, ബാക്കിയൊന്നും
ഫസ്റ്റത്തെ ക്രഷ് ആണ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. എന്റെ ചെറുപ്പത്തിൽ എന്റെ ഓർമ്മയിൽ എനിക്ക് ഐശ്വര്യ റായി ആണ് എന്റെ ഫസ്റ്റത്തെ ക്രഷ്. ഞാൻ ആ ചാപ്റ്റർ അവിടെ ക്ലോസ്, ഞാൻ ഇമ്മ കുത്തിപ്പൊക്കണ്ട ഇവിടെ.
സണ്ണി ലിയോണല്ല.
സണ്ണി ലിയോൺ ഇപ്പളല്ലേ മിണ്ടല്ലേ. ആ ആർക്കാണ് കൂടുതൽ ദേഷ്യം?
ബാസികാക്കക്ക്, ബാസികാക്കക്ക്, ബാസികാക്കക്ക്.
ജുബിക്ക് ജുബിക്ക് ജുബിക്ക്. എനക്കെന്നെയാണ് കൂടുതൽ ദേഷ്യം.
എനിക്ക് ബാസികാക്ക ഞാൻ മുണ്ടാണ്ട് കുത്തിക്കല.
നിങ്ങൾ സാക്ഷിയല്ലേ, ഓരോ വീഡിയോയിലും ഓൾ എന്നോട് കണ്ടിട്ടുണ്ട്, നിങ്ങൾ കാണില്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കല്ലേ.
ഞങ്ങൾക്ക് രണ്ടാൾക്ക് ദേഷ്യമുണ്ട്, പ്രശ്നം കഴിഞ്ഞില്ലേ?
ആ രണ്ടാക്കും ദേഷ്യം.
രണ്ടാൾക്കും ഉണ്ട്.
ബാസികാക്കാണ് കൂടുതൽ ദേഷ്യം.
ഞാൻ ഞാൻ എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ അങ്ങനെ കടിച്ചമർത്തോ. എനിക്ക് ദേഷ്യം വന്നാൽ എന്തൊക്കെയാ?
കോംപ്രമൈസിന് ഞാനായിട്ട് പോയാലേ ബാസിക്കാക്ക മുണ്ടുള്ളൂ.
ഇമ്മേ ഓളെ കാല് പിടിച്ച് കരഞ്ഞാലേ ഓള് കോംപ്രമൈസിന് നിൽക്കുള്ളൂ. ഞാനാ കോംപ്രമൈസ് നിൽക്കല്. ഇവിടെ ദേഷ്യം രണ്ടാക്കും വിട്ടു, കോംപ്രമൈസിനെങ്കിലും ഞാനാ വരില്ല എന്ന് പറയും.
ആരുമില്ലാത്ത കുട്ടിയായി പോയില്ലേ.
ആ അതുകൊണ്ടൊക്കെ കയറി എന്നെ കൊല്ലാ കൊല്ല ചെയ്യണ്ടത് വീട് പണ്ടാറൊന്നും വായിച്ച് തീർന്നില്ലെങ്കിൽ.
അമ്മേ കഴിഞ്ഞില്ലേ?
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആട്ടോ.
ഓ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അത് കുറച്ച് വലിയ ക്വസ്റ്റ്യൻ ആണ്. ബാസിക്കാന്റെ ഫാമിലി ഫാമിലിയെ കുറിച്ച് രണ്ട് വാക്ക്,
ജുബിത്ത പറയാ.
ജുബിത്താടെ ഫാമിലിയെ കുറിച്ച് ബാസിക്ക രണ്ട് വാക്ക്.
ബാസിക്കാക്കന്റെ ഫാമിലിനെ കുറിച്ച് ജുബിത്താത്ത പറയാന്നാണോ, അല്ലെങ്കിൽ ജുബിന്റെ ഫാമിലിനെ കുറിച്ച് ബാസിക്കാക്ക പറയാന്നാണോ?
രണ്ട് വാക്കോ? ബാസിക്കാക്കാന്റെ ഫാമിലിയെ കുറിച്ച് ജുബിത്ത രണ്ട് വാക്ക്.
രണ്ട്.
അങ്ങനെയാണ് ഫസ്റ്റ് ഇത് പറഞ്ഞിട്ടുണ്ട്.
ആ, ബാസിക്കാക്കന്റെ ഫാമിലി ചില്ലാണ്, പൊളിയാണ്, പവറാണ്, വേറെ ലെവലാണ്.
ആ ആ ആ ആ ഓ മതി, ഇതിപ്പോ രണ്ട് വാക്കിൽ കൂടു പോയി എൻ്റെ അമ്മേ.
നെഗറ്റീവ്സ് ഒന്നും എനിക്ക് പറയാനറിയില്ല. കഴിഞ്ഞില്ലേ?
ഓ മതി മതി.
അത് മതി.
ഇനിയിപ്പോ എന്റെ ഫാമിലിനെ കുറിച്ച് ഞാൻ പറയണോ?
ആ
അത് ചില്ലാണ്, പവറാണ്, പൊളിയാണ്, അതൊക്കെ തന്നെ.
ആ, പറയുമ്പോ ഒരു ഉഷാറില്ലാത്തത്.
അല്ല എമ്മേ, ചില്ലാണ്, പവറാണ്, പൊളിയാണ്.
എന്റെ അമ്മന്റെ അടുത്ത് എത്തട്ടെ കേട്ടാ.
ജുബിന്റെ ഫാമിലി നല്ല ഫാമിലി. എന്റെ ഗുഡ് പറഞ്ഞു, വേഗം പറഞ്ഞോ. എന്റെ നല്ല ഫാമിലി പറഞ്ഞോ,
ബാസിക്കാക്കന്റെ ഫാമിലി നല്ല ഫാമിലിയാ.
നല്ല ഫാമിലി. ഓക്കെ, ഞങ്ങൾ
അല്ല, നടക്കട്ടെ, എൻ്റെ അമ്മന്റെ അടുത്തെത്താം.
ഞാൻ ചില്ലാണ് പവർ. അപ്പൊ ഇന്റെ ചില്ലാണ് പവറാണ് എന്ന് മോശമായിട്ട് പറഞ്ഞേ.
ഞാൻ നല്ല നീറ്റിലല്ലേ പറഞ്ഞത്?
എങ്ങനെ പറഞ്ഞേ?
ചില്ലാണ്, പൊള്ളിയാണ്, പവറാണ്.
അതന്നെയല്ലേ ഞാനും പറഞ്ഞു, ചില്ലാണ് പൊളിയാണ് പവറാണ് എന്നല്ലേ ഞാനും പറഞ്ഞേ.
ചില്ലല്ല, കുപ്പി കഷ്ണം.
വീട് ഏത് തിണ്ടിയാണ് ആ ക്വസ്റ്റ്യൻ വെച്ചത്?
അപ്പൊ ഗൈസ്,
ആ വീട്. അപ്പോ ഞങ്ങളോട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചതിന് വളരെ നന്ദി. തുടർന്നും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക. പിന്നെ ആ ഇന്നൊരു സ്പെഷ്യൽ ഒക്കേഷൻ ഉണ്ട്. ഇന്നാണ് നമ്മളെ മിംസിലുള്ള എന്തിനാ പേര്, യാസ്, മിംസിലുള്ള ബേബി ഷവർ.
മിംസിലെ ബേബി ഷവർ
സോ ഇന്ന് നമ്മൾ പോകും. ഓക്കെ, ഇന്നിപ്പോ ആയി.
പോകും.
അവിടെ ഒരു പതിനൊന്ന് മണിക്കാണ് എത്താൻ പറഞ്ഞിട്ടുള്ളത്. നേരെ ഇപ്പോ പത്തര ആയി. നമ്മൾ വളരെ കൃത്യനിഷ്ഠമുള്ള ആൾക്കാരുണ്ട്. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആകുമ്പോഴത്തേന് അവിടെ എത്തും നമ്മൾ വിചാരിക്കുന്നു അല്ലേ?
യാ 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 ഞാൻ മാറ്റി പിടിച്ചൊക്കെ ഇനി പോവാം
ഇൻഷാല്ല അത് വ്ളോഗ് എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല. വ്ളോഗ് എടുക്കാം അല്ലേ?
ഇൻഷാല്ല. ഞാൻ എന്തായാലും സെറ്റ് ആക്കിയിട്ട് വ്ളോഗ് എടുക്കുന്നതായിരിക്കും.
എടുക്കാം. ഓക്കെ, അപ്പൊ നാളെ കാണാം. നാളെ ഇൻഷാല്ല, നാളെ മിംസിന്റെ വ്ളോഗ് ആയിരിക്കണം.
അതുവരെ ആയിരിക്കണം, മനസ്സിലായോ?
ഇല്ല, ഉണ്ടോ ഇല്ലയെന്നൊന്നും വല്ല ഐഡിയ ഇല്ല. ഇൻഷാല്ല നമുക്ക് പറ്റുമെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാം. അതുവരെ ബൈ. തുടർന്ന് നല്ല ക്വസ്റ്റ്യൻസ് നിങ്ങൾ കമന്റ്സിൽ ചോദിച്ചുകൊണ്ടിരുന്നോളൂ. ഞങ്ങൾ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ ആൻസറിന്റെ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. Okay.
Okay, bye bye bye, see. ഞാൻ നിൽക്കട്ടെ, ബൈ.